നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂറൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിമിംഗലത്തിൻ്റെ പാട്ടിനെ കുറിച്ചാണ്. അപ്പോൾ തിമിംഗലം പാടുമോ എന്നായിരുന്നു എൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സംശയം. തിമിംഗലം എവിടെയാണ് പാടുക, എങ്ങനെയാണ് പാടുക, അതൊന്നും ഇല്ലാത്തതാണോ എന്നൊക്കെ അവരെന്നോട് പറയുകയുണ്ടായി. പക്ഷെ ഞാൻ പറഞ്ഞു, തിമിംഗലം പാടുന്നുണ്ട്, അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ എന്ന് പറഞ്ഞാൽ കെ ജെ യേശുദാസിൻ്റെ പോലെയോ അല്ലെങ്കിൽ മാർക്കോസിൻ്റെ പോലെയൊന്നും തിമിംഗലം പാടില്ല. തിമിംഗലം പാടുന്നത് എവിടെയാണെന്നും ആളുകൾക്കറിയില്ല, എങ്ങനെയാണെന്നും അറിയില്ല. ഒരു സൂചന കേൾക്കാം. ആ സൂചന കേൾക്കണമെങ്കിൽ തന്നെ അത് അപൂർവമായിരിക്കും. അപ്പോൾ അതിനൊരു യന്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ യന്ത്രത്തിൻ്റെ പേരാണ് ഈ പുതിയ മോഡലൊരു ഫോണ്. ആ ഫോണ് വെള്ളത്തിനടിയിലാണ് വെക്കുക. അപ്പോൾ അത്തരം ഒരു ഫോണുണ്ടോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഏയ് അതൊക്കെ വെറുതെ പറയുകയാണ്. സത്യത്തിൽ അങ്ങനെ ഫോണുണ്ട്. അത് ആ ഫോണെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ താഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ തിമിംഗലം അഥവാ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാന്നിധ്യം അറിയും ചെയ്യുക. അവർ ആ തിമിംഗലം മറ്റു ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട് അത്ര. അപ്പോൾ ആ പാട്ട് ഈ മേൽപ്പറഞ്ഞ ഫോണ് പിടിച്ചെടുക്കും. ഇതിപ്പോൾ വന്നിട്ട് കൊച്ചി, എറണാകുളം, തൂത്തുക്കുടി ആ ഭാഗത്ത് പിന്നെ അവിടെയൊക്കെ കടലിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അവിടെ ആഴക്കടലിൽ തിമിംഗലത്തിനെ കണ്ടു എന്നോ മറ്റോ ആഴക്കടൽ റിസർച്ച് നടത്തുന്ന ആളുകളിൽ നിന്ന് നമ്മളെ പിന്നെ സർക്കാരിൻ്റെ ആളുകൾ അറിയുകയും അതൊന്ന് നിരീക്ഷിക്കുകയും കണ്ടുപിടിക്കുകയും വേണമല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ ഈ ഫോണ് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ സംഭവം എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ ഈ സാധനമുണ്ട്, ഈ തിമിംഗലത്തിനൊരു പാട്ടുമുണ്ട്. തിമിംഗലത്തിന് മാത്രമല്ല, സ്രാവിനുമുണ്ട് പാട്ട്. ഇതൊക്കെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നല്ലതാണ്. അതായത് സ്രാവുകൾക്കും ഉണ്ട് പാട്ട്. ഈ സ്രാവുകൾ പിന്നെ വലിയ ആൾത്തീനി സ്രാവുകൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഈ പാട്ടിലൂടെ തന്നെയാണ്. അവരുടെ പ്രേമം, അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക, വിവാഹപ്രായം ഒക്കെ ഈ പാട്ടിലുണ്ടത്രേ. അവർക്കൊരു ഭാഷ തന്നെ ഉണ്ട്. അപ്പോൾ ഈ പാട്ടിനനുസരിച്ച് ഇവർ മേ ദൂരക്ക് നീന്താതെ നേ മേലേക്കാണ് പൊങ്ങി വരിക. പിന്നെ താഴേക്കും ഇങ്ങനെ പൊങ്ങി വരികയും മേലേക്ക് ഇങ്ങനെ പോവുകയും ചെയ്യുന്നൊരു രീതിയാണ് ഇവർ അവലംബിക്കാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തിമിംഗലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മത്സ്യമാണല്ലോ. ചുരുങ്ങിയത് പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മീറ്ററൊക്കെ നീളം, അതിനനുസരിച്ച് തടിയൊക്കെ ഏകദേശം എന്തായാലും അത്ര ഉണ്ടാവും, അല്ലെങ്കിൽ അതിനേക്കാൾ ഉണ്ടാവും വലിയ ഭീമാകാരമായ തിമിംഗലമൊക്കെ. അപ്പോൾ ഇവരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. പിന്നെ ചില തരം തിമിംഗലത്തിൻ്റെ തലയിലൂടെ വെള്ളം മേലേക്ക് ഇങ്ങനെ ചീറ്റിയിട്ട് പൂത്തിരി പോലെ കത്തുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് പോകുമ്പോൾ തന്നെ ആ സംഭവം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഇവരുടെ ഇരതേടൽ എന്ന് പറഞ്ഞാൽ വായിങ്ങ് പിളർത്തി പിടിച്ചിട്ട് കരയിലേക്കോ അല്ലെങ്കിൽ ദ്വീപുകളിലേക്കോ നീന്തുകയാണ് ചെയ്യുക. അപ്പോൾ ഈ നീന്തുമ്പോൾ ഈ വായ എന്ന് പറയുന്നത് ഇതൊരു മത്സ്യത്തിൻ്റെ വായയാണെന്ന് അറിയാത്ത മത്തി, പിന്നെ ചെറുമീനുകൾ, പിന്നെ മറ്റുള്ള സൈസ് എല്ലാ തരം മീനുകളും, അയില, അങ്ങനെയുള്ള എല്ലാ നമുക്ക് പേരറിയാവുന്ന എല്ലാ തരം മീനുകളും ഇതിൻ്റെ വായിലേക്ക് ഒതുക്കപ്പെടും. അപ്പോൾ അതിൽ ഒതുക്കപ്പെടാത്ത ഐറ്റം ഏറെയും ചെമ്മീനാണെന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ, ഈ തളയൻ പോലത്തെ മത്സ്യങ്ങൾ, പിന്നെ ഏട്ട പോലത്തെ ഭയങ്കര മുള്ളുള്ള മത്സ്യങ്ങളൊന്നും തന്നെ ഇവയുടെ വായിൽ അകപ്പെടാറില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് മുള്ളുള്ള മത്സ്യങ്ങളൊന്നും തന്നെ കൂട്ടത്തോടെ സഞ്ചരിക്കാറില്ല എന്നുള്ളതാണ്, ചെമ്മീൻ ഒഴികെ. ചെമ്മീൻ മുള്ളല്ല, അതൊരു തരം ഇതാണ്, അത് അതിന് ഒരൊറ്റക്കൊമ്പാണ്. മുള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുപ്പുറത്തിങ്ങനെ ഈ വിമാനം പോലെ തന്നെ നീർന്നു നിൽക്കുന്ന നാല് സൈഡിലേക്കും മുള്ളുള്ള ഭീമാകാരമായ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഈ തിമിംഗലം വിഴുങ്ങില്ല. തിമിംഗലം വിഴുങ്ങുന്നതാകട്ടെ ഈ കൊച്ചു മീനുകളെയാണ്. ഇങ്ങനെ തിമിംഗലം കൊച്ചു മീനുകളെ വിഴുങ്ങുന്നില്ലെങ്കിൽ ഈ മത്സ്യം അമിതമാകുമത്രേ കടലിൽ. അപ്പോൾ ഇത്രയും വലിയ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എഴുപത് ആനയുടെ വലിപ്പമാണ് ഒരു പിന്നെ തിമിംഗലം, നീല തിമിംഗലം എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ എണ്ണത്തിൻ്റെ വർദ്ധവിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് ഭക്ഷണവും വേണ്ടേ? ഈ എഴുപത് ആനയുടെ കനമുള്ള മത്സ്യമാകയാൽ അതിന് അതിനനുസരിച്ച് ഭക്ഷണം വേണം. അത് ഒരു എഴുപത് ആനയുടെ കനമുള്ള മത്സ്യമല്ലല്ലോ ഈ തിമിംഗലം എന്ന് പറയുന്നത്. തന്നെയല്ല, ഒരു കടൽ മാത്രമല്ല ഉള്ളത്, ചുരുങ്ങിയത് ഏഴ് കടലെങ്കിലും എണ്ണേണ്ടി വരും എന്നുള്ളതാണ്. അത് നമ്മൾ കാണാൻ പറ്റാത്ത അന്റാർട്ടിക്ക, ആർട്ടിക്ക പോലത്തെ വലിയ വലിയ ഭാഗങ്ങളൊന്നും തന്നെ നമ്മൾ സംസാരിക്കുന്നില്ല.
എന്തായാലും ശരി, ആഴക്കടൽ മത്സ്യം എന്ന ഈ തിമിംഗലം കരയിലേക്ക് വരുന്നത് തന്നെ മറ്റെന്തോ കാരണമാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാരിസ്ഥിതികമായ എന്തോ പ്രോബ്ലം കാരണമാണെന്നാണ്. കാരണം ഈ തിമിംഗലം അങ്ങനെ വരാറില്ല. അങ്ങനെ വരികയാണെന്നെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കണം എന്ന് വെച്ചിട്ടാണ് ഈ ഫോൺ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ശരി, നമ്മൾ ഈ അത്ഭുതകരമായ വസ്തുതയാണ് നമ്മളിപ്പോൾ നോക്കിയത്. അതായത് ഈ എഴുപത് ആനയുടെ കനമുള്ള മൽ ഈ ഒരു തിമിംഗലം എന്നുള്ളത് ഒരു കോടിയൊന്നുമല്ല വരിക അത്തരം തിമിംഗലം. അപ്പോൾ അത്തരം തിമിംഗലങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും മനുഷ്യനാണ് ഈ സർവ്വജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ സാധ്യമാണോ എന്നാണ് ഒരിക്കൽ പ്രവാചകൻ ചോദിച്ചത്. മനസ്സിലായില്ലേ? നമ്മൾ പറയുമല്ലോ, നമ്മളാണ്, അല്ലെങ്കിൽ ഈ ആ രാജാവാണ്, അല്ലെങ്കിൽ ആ മന്ത്രിയാണ്, അല്ലെങ്കിൽ ആ രാജ്യത്തെ മന്ത്രി ഇല്ലെങ്കിൽ നമുക്കാർക്കും തന്നെ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല എന്നൊക്കെ അന്ധവിശ്വാസങ്ങൾ പറയുമ്പോൾ പറയുക. എഴുപത് ആനക്ക് തുല്യമായ ഒരു തിമിംഗലത്തിന് എന്ന് ഇരിക്കെ അനേക കോടിക്കണക്കിന് തിമിംഗലത്തിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന റബ്ബ് എന്നത് എത്രയോ കാലമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ശൃംഖല എന്ന് പറയുമ്പോൾ ഒരു ഈ ഭക്ഷണത്തിന് ഖുർആൻ്റെ ഇത് പ്രകാരം ഒരു ശൃംഖല ഉണ്ട്. അതുമൂലമാണ് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്. അല്ലാതെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടർക്ക് അല്ലെങ്കിൽ ഒരു ജീവികൾക്ക് മാത്രം ഭക്ഷണം എന്ന രീതിയിലല്ല. ഉദാഹരണത്തിന് മുയൽ, സിംഹം, പിന്നെ മുയലിന് പുൽ പുല്ല്, പുല്ല് തിന്ന മുയൽ, മുയലിന് തിന്നുന്ന സിംഹം, അല്ലെങ്കിൽ പുല്ല് തിന്നുന്ന മാന്, മാനിനെ തിന്നുന്ന സിംഹം, ഇങ്ങനെയാണ് വരിക. അതുപോലെ തന്നെ ചെറു ചെറു മീനുകൾ, ആ മീനുകളെ തിന്നുന്ന മ വേറെ മത്സ്യങ്ങൾ, ആ മത്സ്യങ്ങളെ തിന്നുന്ന വേറെ മത്സ്യം, ഈ മൊത്തം മത്സ്യങ്ങളെയും തിന്നുന്ന ഇത്തരം തിമിംഗലങ്ങൾ. അങ്ങനെ ഭൂമിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്നത് മനുഷ്യരാശി മാത്രമാണ്. ഖുർആനിൽ പറയുന്നത് മനുഷ്യരാശി മാത്രമല്ലല്ലോ ഭക്ഷണം കഴിക്കുന്നത്, കരയിലുള്ള ജന്തുക്കളും ഭക്ഷണം കഴിക്കുന്നുണ്ട്, കടലിലുള്ള വിവിധ ജന്തുക്കളും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ജന്തുവായിട്ട് എന്തുണ്ടായിട്ടുണ്ടോ, വിശപ്പുള്ള എന്തുണ്ടോ അതിന് ഭക്ഷണം നൽകുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചാൽ അതിനെ ആര് സൃഷ്ടിച്ചോ ആ സൃഷ്ടിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ അള്ളാഹു എന്നൊരു സം സംബോധന ഖുർആനിൽ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെന്ന് മാത്രം, ഈ ഫോണ് കണ്ടുപിടിച്ചിട്ടുള്ളത് ഈ വെള്ളത്തിൽ സ്ഥാപിക്കുന്ന ഈ ഫോണ് തിമിംഗൽ അഥവാ ആ ഭാഗത്തു കൂടെ വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനാണ്. ഇപ്പം ഞാനീ പറഞ്ഞത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞതാണ്. ഇതൊക്കെ തന്നെ ഈ ജീവജാലങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹു ആകയാൽ അള്ളാഹു തന്നെയാണ് അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ നീലത്തിമിംഗലത്തിൻ്റെ കഥകളിൽ നിന്ന് ഖുർആനിലൊക്കെ പറയുന്നതും അതിൻ്റെ വിശ്വാസ്യതയും. അപ്പോൾ ഖുർആനിലെ വിശ്വാസത്തിന് തക്കതായ ഒരു പ്ലാറ്റ്ഫോമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് പിന്നെ പിൻവലിയുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ പാട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാട്ടുണ്ട്. ആ പാട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇവിടെ ഫോൺ സ്ഥാപിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ റെക്കോർഡ്സ് വെച്ചിട്ട് പാട്ട് പാടുന്ന ഒരു രീതിയല്ല. അത് അവരുടെ പിന്നെ ആശയവിനിമയങ്ങൾ ഈ പാട്ടിലൂടെ നടത്തപ്പെടുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ അത്ഭുതകരമായ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. വീണ്ടും കാണുക, അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.